കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ വിവിധങ്ങളായ പരിപാടികൾ നടത്തി അതിന്റെ സമാപനത്തിലേക്ക് പോവുകയാണ്. യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതിനുശേഷം ചരിത്രത്തിൽ ആദ്യമായി ഒരു യൂണിവേഴ്സിറ്റി യൂണിയൻ സംസ്ഥാനത്തെ മുഴുവൻ മുഴുവൻ സാംസ്കാരിക നേതാക്കന്മാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തുന്നു. കാലിക്കറ്റ് സർവകലാശാലയിലെ ക്യാമ്പസുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു കലാജാഥ നടത്തുന്നു. യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള ക്യാമ്പസുകളിലെ യൂണിയൻ ഭാരവാഹികളെ വെച്ച് അവർക്ക് വേണ്ട ശില്പശാല നടത്തുന്നു. ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നു, ക്യാമ്പസ് കാർണിവൽ നടത്തുന്നു, സെമിനാറുകൾ നടത്തുന്നു, ജോബ് ഫെസ്റ്റും എജു എക്സ്പോയും നടത്തുന്നു. അതിനുശേഷം അവസാനം 5 ജില്ലയിലെ സോണൽ കലോത്സവം നടത്തുന്നു. എല്ലാത്തിനും ഒടുവിൽ നമ്മളിതാ ഇന്റർസോൺ കലോത്സവത്തിൽ എത്തി നിൽക്കുന്നു. ഖത്തറിൽ നടന്നതാണ് യഥാർത്ഥ വേൾഡ് കപ്പ് എന്ന് പറഞ്ഞതുപോലെ മജ്ലിസിൽ ഇന്റർസോൺ നടക്കുമോ എന്ന് ചോദിച്ചവരോട് മജ്ലിസിൽ നടക്കുന്നതാണ് യഥാർത്ഥ ഇന്റർസോൺ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ചോദിച്ചാൽ ഒരു കണക്കുണ്ടാവില്ല. കാരണം ഇവിടെ നിന്നുകൊണ്ട് നമ്മളോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു സംഘാടക സമിതി ചെയർമാൻ എങ്ങനെയാകണമെന്ന് കാണിച്ചു തന്നുകൊണ്ടാണ് അദ്ദേഹം ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനമാണ്, യൂണിവേഴ്സിറ്റിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. മഹാനായ CH Muhammad Koya Sahib ഈ സമൂഹത്തിന് സംഭാവന ചെയ്ത പ്രശസ്തമായ കലാലയമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനത്തിൽ പഠന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങളും സർഗാത്മകമായ പ്രവർത്തനങ്ങളും വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടു പോകുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായാണ് നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസങ്ങൾ മുഴുവനായി ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തോളമായി കേരളത്തിലെ 5 സോണുകളിലായി നടന്ന മത്സരങ്ങളിൽ നിന്ന് വിജയിച്ച് പ്രതിഭകളായി വന്ന ഏകദേശം 5000-ത്തിലധികം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ 160ഓളം വ്യത്യസ്ത കലാവൈഭവ പ്രകടനങ്ങളാണ് ഈ ദിവസങ്ങളിലായി ഇവിടെ നടക്കുന്നത്. ചാരിതാർത്ഥ്യത്തോടുകൂടി നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഈ സന്തോഷകരമായ നിമിഷത്തിന് 2024-25 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നടക്കുന്ന ഈ ഇന്റർസോൺ കലോത്സവത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ആദരണീയനും ബഹുമാന്യനുമായ PK Kunhalikutty Sahib അവർകളെ ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
അഭിനന്ദിക്കുക. ചെയർപേഴ്സണെയും അതുപോലെ മറ്റു ഭാരവാഹികളെയും എല്ലാവരെയും അഭിനന്ദിക്കുക. ഇതൊക്കെ ഭംഗിയായി നടത്താനും കഴിയും എന്ന് അവര് നല്ല പോലെ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.
ക്യാമ്പസുകളിൽ ഇങ്ങനെ അച്ചടക്കത്തോടു കൂടി കാര്യങ്ങൾ നടത്താൻ കഴിയും. പറഞ്ഞ കറക്റ്റാണ്. ഈ മജ്ലിസ് ഈ കോമ്പൗണ്ടിൽ ഇവിടെ ഇന്ന് നടക്കുന്നത് യൂണിവേഴ്സിറ്റി കലോത്സവത്തിന്റെ ചരിത്രത്തിൽ ഒരു പക്ഷേ അന്തസ്സായും ഡിസിപ്ലിൻഡായിട്ടും കലോത്സവങ്ങൾ നടത്തുന്നതിൽ മികച്ച ഒരു ഉദാഹരണം ഒന്നാണ് ഇവിടെ തെളിയിച്ചേർക്കുന്നത്. യാതൊരു സംശയവും കുട്ടികൾ തലം വിടുന്നത് അതാണ് കുട്ടികളെ ഒക്കെ പോകാൻ പ്രേരിപ്പിക്കുന്നത്. ഒന്നിൻ്റെയും ആവശ്യമില്ല. ഇന്ന് കാണുന്ന എല്ലാ അക്രമ പ്രവണതകളും കാര്യങ്ങളും ഒക്കെ അവസാനിപ്പിച്ച് നിലവാരത്തിലേക്ക് പോകാൻ കഴിഞ്ഞാൽ പ്രതിഭകൾ ഉയർന്നു വരും. നമ്മുടെ ക്യാമ്പസുകളും ക്യാമ്പസ് വഴി നമ്മുടെ ഇൻഡസ്ട്രിയലൈസേഷനും അതുവഴി നമ്മുടെ ഡെവലപ്മെന്റും രാജ്യത്തിന്റെ ഭാവിയും ഒക്കെ നന്നാവും. അതുകൊണ്ട് തന്നെ ഈ മാതൃക ക്യാമ്പസുകളിൽ അച്ചടക്കത്തിന്റെ, ഡിസിപ്ലിൻ്റെ, സംസ്കാരത്തിന്റെ, അതുപോലെ തന്നെ ധാർമ്മിക ബോധത്തിന്റെ ആ ഒരു അന്തരീക്ഷം വളർന്നു വരട്ടെ. അതിന് ആദ്യമായി സമാധാന അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് കാര്യങ്ങൾ കൊണ്ടുപോവാം എന്ന് തെളിയിച്ച നമ്മുടെ യൂണിയനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇപ്പൊ അടുത്ത കാലത്ത് വലിയ അച്ചീവ്മെന്റ് കഴിഞ്ഞപ്പോൾ കിട്ടിയ പോസിറ്റീവ് എനർജിക്ക് നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ്.
കഴിയുക എന്നുള്ളത്, ചെലവഴിക്കാൻ കഴിയുക എന്നുള്ളത് നമുക്കൊക്കെ വളരെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ചും ഈ കലോത്സവ വേദിയിൽ. കാരണം നമ്മുടെ പഴയകാല ഓർമ്മകൾ മുന്നിലേക്ക് വരുന്ന ഒരു സമയം കൂടിയാണിത്. ഇത്രയേറെ നല്ല രീതിയിൽ മജ്ലിസ് കോളേജിന് ഈ കലോത്സവം നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമാണ്. സത്യത്തിൽ ഞാൻ ഒരു സിൻഡിക്കേറ്റിലെ ഒരു സുഹൃത്തിനോട് പറയായിരുന്നു, മജ്ലിസിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ എത്തിച്ചേരലൊക്കെ വളരെ പാടായിരിക്കും. പണ്ട് ഒരു 10 കൊല്ലം മുന്നേ ഞാനിവിടെ വന്നപ്പോഴത്തെ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നു നോക്കിയപ്പോഴാണ് ഈ പറയുന്ന സ്ഥലം മുഴുവൻ മാറിപ്പോയി, റോഡ് മാറിപ്പോയി, ജനങ്ങൾ മാറിപ്പോയി, കോളേജ് മാറിപ്പോയി. എന്തൊരു മാറ്റം! ഇന്ന് കാലിക്കറ്റ് സർവകലാശാലയുടെ ഈ ഇന്റർസോൺ കലോത്സവം ഇവിടെ വെച്ച് നടത്താൻ കഴിയുന്നു എന്നുള്ളത് വളരെ വളരെ സന്തോഷകരമാണ്.
അല്ല, ആഴ്വഞ്ചേരി തമ്പ്രാക്കൾ തമ്പ്രാക്കൾ എന്ന് പറഞ്ഞ പോലെ എല്ലാ കലോത്സവങ്ങളും ഉത്സവങ്ങളല്ല. പക്ഷെ മജ്ലിസിലെ കലോത്സവം ഒരു യഥാർത്ഥ ഉത്സവമാക്കി നിങ്ങൾ മാറ്റിയിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്, അതിനുവേണ്ടി എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഈ ആളുകളെ ഹൃദയം തുറന്ന് സ്വീകരിക്കാൻ, ഇവിടെ വരവേൽക്കാൻ, ഈ പ്രോഗ്രാം നിങ്ങളുടെ മനസ്സിൽ എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ കഴിയാവുന്ന ഒരിടമായിട്ട് ഈ കലോത്സവത്തിന് ഒരു വേദി ഒരുക്കുന്ന കാര്യത്തിൽ അവരെടുത്ത താല്പര്യത്തിന്, അതിന് കൂടെ നിന്ന മാനേജ്മെന്റിന്, ഇവിടുത്തെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള അധ്യാപകർക്ക്, അനധ്യാപക ജീവനക്കാർക്ക്, അതുപോലെ തന്നെ എല്ലാത്തിലും ഉപരി ഞങ്ങളെ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും നിറഞ്ഞ പുഞ്ചിരിയോടെയും ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടെയും ഈ ഗേറ്റും കടന്ന് അകത്തേക്ക് സ്വാഗതം ചെയ്ത മജ്ലിസിലെ ഓരോ വിദ്യാർത്ഥി കൂട്ടുകാർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി നേരുകയാണ്.